നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴി തന്നെയായിരുന്നു. വാക്കെങ്ങനെയാണ് മൃത്യുവോളം എത്തുന്നത്? ഒരു മരണത്തെയും ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെയൊക്കെ വെച്ചിട്ടാണ് സ്വാമിജി പറഞ്ഞു വന്നത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
അതുവഴി പോകുമ്പോൾ ഇന്ന് സാർവലൗകികമായി കാണുന്ന പല രോഗങ്ങളെയും പലതരം അപകടങ്ങളെയും പല വിധത്തിലുള്ള ജീവിത പരാജയങ്ങളെയും ഒപ്പം മൃത്യുവിനെയും ആ പറഞ്ഞ ഒരു കഥയെ ഒന്ന് വിപുലപ്പെടുത്തി ചിന്തിച്ചാൽ മാനവ ബന്ധത്തിൽ വരുന്ന വാക്കിൻ്റെ മനസ്സുമായുള്ള ചർച്ചയിൽ രൂപാന്തരപ്പെടുന്ന സചേതനവും അചേതനവുമായ ഒരു പ്രപഞ്ച പ്രതിഭാസം പങ്കുവഹിക്കുന്നില്ലേ?
തീർച്ചയായും സ്വാമിജി.
ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഇതര ജീവജാലങ്ങളിൽ നിന്ന് അവരുടെ മൗനമായ താളക്രമമുള്ള ശബ്ദവിന്യാസങ്ങളിലൂടെയുള്ള ചില കരച്ചിലുകളിലൂടെയുള്ള ചില ചൂളം വിളികളിലൂടെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾക്ക് പകരം വ്യക്തമായ വികാരമുള്ള വികാരം വ്യാകരണം ഒരു ഭാഷ കൈമുതലുള്ളവനാണ്.
അതെ
ഭാഷയുടെ വ്യാകരണം വികാരം അവൻ്റെ ശരീരത്തിലെല്ലാം കടന്നു ചെല്ലുമെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
അതെ സ്വാമിജി.
എന്നിട്ടും എന്തേ നമ്മുടെ ബുദ്ധിജീവികളും ഭരണാധികാരികളും സാഹിത്യകാരന്മാരും കലാകാരന്മാരും മതനേതാക്കന്മാരും ഒക്കെ വാക്കും അതിൻ്റെ വികാരവും ഇത്ര സൂക്ഷ്മവും ഇത്ര കൃത്യതയുള്ളതും ഇത്രത്തോളം സുഖദുഃഖങ്ങൾ തരുന്നതുമാണെന്ന് അറിഞ്ഞിട്ടും അവയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്തത്? പഠനം വളർന്നു വളർന്ന് കമ്മ്യൂണിക്കേറ്റിംഗ് ഇംഗ്ലീഷിലായിട്ടുണ്ട്.
അതെ.
സ്നേഹമുള്ള കവിതയും സ്നേഹമുള്ള ജീവിതവും ഒന്നും പഠിച്ചുകൂടാ എന്ന് വന്നിട്ടുണ്ട്. വാക്കുകളുടെ വികലോപയോഗങ്ങൾ പഠനത്തിന്റെ രംഗവേദികളായി മാറിക്കഴിഞ്ഞു. പഠിക്കുമ്പോഴും പഠനം കഴിഞ്ഞിറങ്ങുമ്പോഴും പഠിച്ചുവെന്ന് അഹങ്കരിക്കുമ്പോഴും തൻ്റെ ആരോഗ്യവും അന്യന്റെ ആരോഗ്യവും നിലനിർത്താവുന്ന ഒരു ഭാഷ മനുഷ്യന് നഷ്ടപ്പെടുകയാണെന്ന ബോധവും അവനില്ലാതായി.
അതെ,
എന്തു പഠിക്കണം, എങ്ങനെ പഠിക്കണം, എന്തിനു പഠിക്കണം എന്നൊക്കെയുള്ള അറിവ് നഷ്ടപ്പെട്ടു.
തീർച്ചയായും സ്വാമിജി.
പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്ന് തിരിച്ചറിവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
അതെ,
പഠിച്ചവനാണെങ്കിൽ എന്തും ചെയ്യാം എന്ന് തോന്നലും വന്നു കഴിഞ്ഞു.
തീർച്ചയായും സ്വാമിജി.
ഇത്തരമൊരവസ്ഥിതിയിൽ വാക്ക് എന്നതിനെ പ്രാധാന്യമുള്ളതാണെന്ന് കണ്ട് വാക്കിൻ്റെ പ്രശാന്തവാഹിയായ അംശവും വാക്കിൻ്റെ പ്രചണ്ഡമായ ആഹവ ഉത്സുക അംശവും യുദ്ധത്തിന് ഒരുക്കമുണ്ടാക്കുന്ന അംശവും വേർതിരിച്ച് മനുഷ്യൻ അറിയേണ്ടത് ആവശ്യമാണ്.
അതെ,
ഒരു പക്ഷിയുടെ ശബ്ദവും കളകളാരവം,
അതെ,
ഒരു ഇലയുടെ മർമ്മരവും ശബ്ദമാണ്.
അതെ സ്വാമിജി.
അത് സുഖം തോന്നും.
അതെ,
ഒരാനയുടെ ചിഹ്നം വിളിയും ഒരു കുറുക്കൻ്റെ ഓലിയിടലും ഒരു പട്ടിയുടെ കൂവലും ഒരു സിംഹത്തിൻ്റെ ഗർജനവും ഒരു മയിലിൻ്റെ കരച്ചിലുമൊക്കെ കേൾക്കുമ്പോൾ കാണാൻ മയില് സുന്ദരമെങ്കിലും ആ ശബ്ദം ഭയം, ആശങ്ക, ദുഃഖമൊക്കെ ഉണ്ടാക്കും.
അതെ,
ഒരിക്കൽ യാദൃച്ഛികമായി പെട്ടെന്ന് അത്തരമൊരു ഭയത്തിലേക്ക് വന്നാൽ അത് പതുക്കെ പതുക്കെ ശാരീരിക രോഗങ്ങളായി പോലും പൊട്ടിവിടരും.
അത്തരം ഭയാനകമായ ശബ്ദം പോലെ വാക്കുകൾ മനുഷ്യനിൽ നിന്നുണ്ടായി മനുഷ്യനെ മനുഷ്യൻ ഭയപ്പെടുത്തിയാലോ?
അതിൻ്റെ പ്രതിഫലനം വല്ലാത്തതായിരിക്കും അല്ലേ സ്വാമിജി?
തീർച്ചയല്ലേ?
തീർച്ചയായും.
നമ്മുടെ ആളുകൾ ചിന്തിക്കേണ്ടതാണ്.
അതെ
ഇനി ആളുകൾ അത്തരം വാക്കുകൾ ഉതിർക്കുന്നിടത്ത് പോയി നിന്ന് കേൾക്കരുതെന്നെങ്കിലും നമ്മൾ ധരിക്കേണ്ടതാണ്.
അതെ,
ഭീകരങ്ങളായ ശബ്ദങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തെ തന്നെ ദ്രവിപ്പിച്ച് കളയും, നമ്മുടെ കണ്ണുകളുടെ കാഴ്ചയെ എടുത്തു കളയും, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നശിപ്പിക്കും. ഈ കാലഘട്ടത്തിൽ ഒപ്റ്റിക് നെർവുകൾ, കണ്ണിൻ്റെ നെർവുകൾ കഴിവ് നഷ്ടപ്പെട്ട് കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുന്നത് വളരെ കൂടുതൽ ആളുകളിൽ കാണുന്നു.
കാണുന്നുണ്ട് സ്വാമിജി.
ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ട കുട്ടികളുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്.
അതെ
പ്രായമായവർക്ക് കേൾവി നേരത്തെ പോയി കഴിയും.
അതെ,
മസ്തിഷ്ക ക്ഷയങ്ങൾ, മസ്തിഷ്ക വിദ്രധികൾ, ഗ്ലയോമ, മിക്സഡ് ഗ്ലയോമയൊക്കെ ഇന്ന് വളരെ കൂടി വരിക. മൂക്കിന് ഗന്ധമറിയായിക, നാവിന് രസമറിയായിക, ത്വക്കിന് സ്പർശനം നഷ്ടപ്പെടുക, ഇതൊക്കെ ഇന്ന് കൂടി വരിക. ചിത്തഭ്രമണമായ ശബ്ദജാലം ഇതിന് കാരണമാണോ? നമ്മുടെ ഓർമ്മകളെ ഭ്രമിപ്പിക്കുന്ന, ചിത്തത്തെ ഭ്രമിപ്പിക്കുന്ന ശബ്ദം ഈ ആതുരതയ്ക്ക് ഒരു കാരണമാണോ?
കാരണമായിരിക്കുമല്ലേ സ്വാമിജി? കൃത്യമായിട്ട്.
എത്രയെത്ര ലൗഡ് സ്പീക്കറുകൾ,
അതെ,
എത്രയെത്ര യന്ത്ര സംവിധാനങ്ങൾ,
ഹോം തിയേറ്ററുകളുടെ കാലം.
ആ ഹോം തിയേറ്ററുകളുടെ കാലം.
ശബ്ദത്തെ പരിശോധിച്ചു നോക്കാതെ ശബ്ദമിശ്രണം ചെയ്യുന്ന ഉപകരണങ്ങൾ
അതെ അതെ അതെ. ഇന്ന് അതിനിടയിൽ വളരെ വ്യാപകമായിട്ട് ചെറിയ കുട്ടികളെയൊക്കെ കാണാവുന്ന, ട്രെയിൻ യാത്രക്കിടയിലെല്ലാം കാണാവുന്നത് കൃത്യമായി ചെവിയിൽ ഈ അവന് മാത്രം കേൾക്കാവുന്ന തരത്തിൽ നേരിട്ടിട്ട് നേരിട്ടിട്ട്
നേരിട്ട് ചെവിയിലേക്ക് വെക്കുന്നു. അതുപോലെ തന്നെ സംഗീതമെന്നത് യുദ്ധമായി മാറുന്നു. സംഗീത മഹായുദ്ധം കേട്ടിട്ടുണ്ടോന്നറിയില്ല.
കേട്ടിട്ടില്ല സ്വാമിജി.
ഏ
മത്സരത്തെയാണോ പറയുന്നത്? റിയാലിറ്റി ഷോനകത്തുള്ള ആ ഒരു അല്ല,
അത് ഒരു ഭാഗം. അതല്ല, ശബ്ദത്തിൻ്റെ സൗകുമാര്യത നഷ്ടപ്പെടുമാറ് പല സംഗീത വിഭാഗങ്ങളെയും ഒരേ സ്റ്റേജിൽ ഒന്നിച്ച് സംയോജിപ്പിച്ച്
ആ ഈ കാർണിവൽ എന്ന് പേരിൽ അവതരിപ്പിക്കുന്നത്
തകർക്കുക. അവിടെ ശബ്ദവീചികൾ പരസ്പരം കലർന്നു കയറി കടന്നു ചെന്ന്
ശബ്ദസങ്കരമുണ്ടാക്കുന്ന ഒരുപാട്.
അത് എന്തെല്ലാം തരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ മാനവനിലുണ്ടാക്കും.
അതെ,
റഷ്യ പണ്ടൊരിക്കൽ ഇത് പരീക്ഷിച്ചതാണ്. ഇതിനേക്കാൾ സൂക്ഷ്മമായ ഒന്ന്.
പറയൂ സ്വാമിജി.
ഇരുപത് ഫ്രീക്വൻസിയിൽ കുറഞ്ഞതും ഇരുപതിനായിരം ഫ്രീക്വൻസിയിൽ കൂടിയതുമായ ശബ്ദം നമുക്ക് കേൾക്കാനാവില്ല. പട്ടി പോലുള്ള ജീവികൾക്ക് കേൾക്കാമെന്നാണ് വൈപ്പ്. അതുകൊണ്ടാണ് നമുക്ക് കേൾക്കാൻ കഴിയാത്ത ആ ശബ്ദവീചികളുടെ രൂപങ്ങൾ പട്ടി കാണുന്നത് എന്ന് പറയുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഓരോ ശബ്ദത്തിനും ഒരു രൂപമുണ്ട്.
അതെ
അപ്പോൾ ഓരോ ശബ്ദവും വരുന്നിടത്ത് ആ രൂപവും കൊണ്ടുപോകുന്നുണ്ട്.
അതെ
എൻ്റെ ശബ്ദത്തിന് എൻ്റെ രൂപമെന്നും ഉണ്ടായിരിക്കും.
അതെ. പ്രാണനിൽ ചേർത്ത് സത്യസന്ധമായി പറയുന്നത് കൊണ്ട്
പറയുന്ന എല്ലാ ശബ്ദത്തിനും ആ രൂപമുണ്ടാവും. ആ വ്യക്തിത്വം നിർണയിക്കുന്ന ശബ്ദത്തെ എത്രയായിരം സംവത്സരങ്ങൾക്ക് ശേഷവും തിരിച്ചെടുക്കുവാൻ കഴിയുമെങ്കിൽ ആ രൂപം തിരിച്ചെടുക്കുവാൻ കഴിയും. അതൊരു അത്ഭുതമല്ല. പട്ടി ആ അത് കണ്ടിട്ടാണ് ചിലപ്പോൾ കുരയ്ക്കുന്നത് എന്നുമൊക്കെ പറയാറുണ്ട്. അത്ര സൂക്ഷ്മമായൊരു ശബ്ദം ഓർഗൻ പൈപ്പുകളിലൂടെ ആലപിക്കുവാൻ പറ്റുന്നൊരു പരീക്ഷണം ഏതാണ്ട് അൻപത് സംവത്സരങ്ങൾക്കപ്പുറം റഷ്യ പരിശോധിച്ചിട്ടുണ്ട്, പരീക്ഷിച്ചിട്ടുണ്ട്.
എന്നിട്ട്
ഓർഗൻ പൈപ്പുകൾ വായിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് ഈ ഹാളും സ്റ്റേജും ഒക്കെ അവർക്ക് ശബ്ദം കേൾക്കാൻ വയ്യ. പക്ഷെ ഇതെല്ലാം ഇടിഞ്ഞു വീഴുന്ന പോലെ തോന്നുക, ഭ്രാന്തന്മാരായി ഇറങ്ങി ഓടുകയാണ്. ഇതിനെപ്പറ്റിയൊരു വിവരണം ഒരു ശാസ്ത്ര ഗ്രന്ഥത്തിൽ നേരത്തെ വന്നിരുന്നു. അവിടുന്നാണ് ഇത് പറഞ്ഞത്.
മനസ്സിലായി സ്വാമിജി. അപ്പോൾ ഈ ചില വിഷയത്തിൽ മാറുകയില്ല, ഈ ചില കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ചില ഇടങ്ങളിൽ പോയാൽ ചിലത് കേട്ട് മൃഗങ്ങളോടുന്നു, മനുഷ്യൻ തിരിഞ്ഞോടുന്നു, ഭയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ശബ്ദവീചികളുടെ ഒരു
അവിടെ ആ ശബ്ദവീചികളുണ്ട്, അവിടെ ഉണ്ടാവാം. നമ്മുടെ ഓഡിബിളായ ശബ്ദത്തോടൊപ്പം, നമ്മുടെ കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തോടൊപ്പം കേൾക്കാൻ കഴിയാത്ത ശബ്ദം അതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. കേട്ട ശബ്ദങ്ങളെക്കാൾ ചിലപ്പോൾ മനോഹരങ്ങൾ നമ്മൾ കേൾക്കാത്തവയായിരിക്കും.
അതെ,
പണ്ടൊരു സ്വാമിജിയോട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു ഗൃഹസ്ഥൻ അദ്ദേഹത്തിന് ഭിക്ഷയൊക്കെ വിളമ്പിക്കൊടുത്തിട്ട് പറഞ്ഞു, സ്വാമിജി, അങ്ങയുടെ വാക്കുകൾ ഞാൻ മുഴുവൻ കേൾക്കാറുണ്ട്. കുഞ്ഞെ, നീ കേട്ടവയേക്കാൾ കൂടുതൽ നീ കേൾക്കാതെ പോയവയാണ് എൻ്റെ ശബ്ദം.
ഈ ഒരു ഗഹനമായ അർത്ഥത്തിലാണോ സ്വാമിജി നിശബ്ദതയെ അറിയണം എന്ന് പറയുന്നത്? അതാണോ?
തീർച്ചയായും ഏത് ശബ്ദം കേൾക്കുമ്പോഴും ഓഡിബിളായ നമുക്ക് കേൾക്കാൻ കഴിയുന്ന ശബ്ദം പുറമാണ്.
അപ്പോൾ സ്വാമിജി നേരത്തെ ഉപയോഗിച്ചിരിക്കുന്ന നിശബ്ദത എന്ന് പറയുന്നതിനൊരു മീനിങ് ഇപ്പോഴാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ഒരു അർത്ഥത്തിലാണ് സ്വാമിജി വാക്കുപയോഗിക്കുന്നതല്ലേ?
വാക്കെപ്പോഴും ഏത് വാക്ക് ഒരുവനിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴും അതിൻ്റെ പുറംചട്ടയാണ് ശബ്ദം, പൊളിച്ച് കളയാനുള്ളത്. അതെല്ലാം എടുത്ത് നമ്മൾ സൂക്ഷിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മുടെ കലവറയിൽ മുഴുവൻ തൊണ്ട് നിറയുമ്പോൾ, തൊണ്ടും കട്ടിയായ ചിരട്ടയും കടന്നിട്ടാണ് കാമ്പും സലിലവും ഇരിക്കുന്നത്.
അതെ സ്വാമിജി,
വാക്കിൻ്റെ ജീവനം, വാക്കിൻ്റെ സലിലം ഒരച്ഛൻ്റെ വാക്കിൻ്റെ സലിലം അനുഭവിക്കണമെങ്കിൽ അച്ഛന് ജനിക്കണം.
മനസ്സിലായി സ്വാമിജി.
ഒരമ്മയുടെ മാതൃത്വം വക്ഷസിൽ അമൃതായി വഴിഞ്ഞൊഴുകുമ്പോൾ അതിനേക്കാൾ മധുരോദാരമായി ഒഴുകുന്ന മന്ദസ്മിത സഹിതമായ വചസ്സുകളുടെ സാരഗൗരവം തിരിച്ചറിയണമെങ്കിൽ ഒരമ്മയ്ക്ക് പിറക്കണം.
അതെ,
അത് ശീലിച്ചവന് വാക്കിൻ്റെ പുറം, വാക്കിനെ അലങ്കരിച്ചിരിക്കുന്ന ചമൽക്കാരം, വാക്കിനെ പൊതിഞ്ഞിരിക്കുന്ന വർണ്ണാഭങ്ങളായ മൊഴികൾ അഴിച്ചു മാറ്റി ശുദ്ധനഗ്നവും മുഗ്ധ സുന്ദരവുമായ കാമ്പ് കണ്ടെത്തുവാനും വാക്കിൻ്റെ ജീവനമായ സലിലം ഭുജിക്കുവാനും കഴിയും. അതാണ് ആരോഗ്യം. ആരോഗ്യശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്.
മനസ്സിലായി സ്വാമിജി.
വാക്കിനെ എങ്ങനെ സ്വീകരിക്കണം? നമ്മുടെ സ്വീകരണികൾ വാക്കിനെ സ്വീകരിക്കുവാൻ പരിശീലിച്ചിട്ടില്ലെങ്കിൽ വിദ്യാഭ്യാസം വികലമാണ്. ഉദാത്തമായൊരു വിദ്യാഭ്യാസ സംസ്കൃതിയുടെ വെളിച്ചത്തിലാണ്, ഗുരുശിഷ്യ പാരസ്പര്യത്തിൻ്റെ അതുല്യ പ്രഭാവത്തിലാണ് വാക്കിൻ്റെ കളേബരം കടന്ന് വാക്കിൻ്റെ ഹൃദയം കണ്ടെത്തുന്നത്. വാക്കിൻ്റെ ഹൃദയം കണ്ടെത്താത്തവൻ ബ്രഹ്മചര്യത്തിൽ നിലനിൽക്കില്ല. വാക്കിൻ്റെ ഹൃദയം അറിയാത്തവന് ഗാർഹസ്ഥ്യമില്ല. ഗാർഹസ്ഥ്യത്തിൻ്റെ അന്തർയാത്രകൾ അത്രയും വാക്കിൻ്റെ ഹൃദയത്തിലൂടെയാണ്.
അതെ,
തൻ്റെ ഭാര്യയിൽ നിന്ന്, തൻ്റെ ഭർത്താവിൽ നിന്ന്, തൻ്റെ മക്കളിൽ നിന്ന്, തൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന്, തൻ്റെ അച്ഛനമ്മമാരിൽ നിന്ന്, തൻ്റെ സഹോദരങ്ങളിൽ നിന്ന് വീഴുന്ന വാക്കിൻ്റെ ലൗകികാർത്ഥങ്ങൾ തേടിപ്പോയാൽ ത്യാഗഭാഗലക്ഷണയില്ലാത്ത വാച്യാർത്ഥങ്ങൾ തേടിപ്പോയാൽ ആനന്ദമെന്നും നഷ്ടമാവും.
തീർച്ചയായും സ്വാമിജി.
കുടുംബജീവിതം തകരും, ശാന്തി അസ്തമിക്കും. പുറത്താരോ ശാന്തി തരുമെന്നോർത്ത് വീട് വിട്ടുണ്ടാക്കുന്ന ബന്ധങ്ങൾ അത്രയും വികല ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുകയും ദുഃഖത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. വാക്കിൻ്റെ ഹൃദയമറിയാത്തവന് സന്യാസവുമില്ല, വാനപ്രസ്ഥവുമില്ല. തൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന്, ദലമർമരങ്ങളിൽ നിന്ന് അല ഇട്ടുയരുന്ന സമുദ്രത്തിൻ്റെ നിസ്വനത്തിൽ നിന്ന്, ഓളങ്ങളുടെ ഒലികളിൽ നിന്ന്, വനത്തിൻ്റെ മർമ്മരങ്ങളിൽ നിന്ന്, മൃഗസഞ്ചയങ്ങളുടെ ശബ്ദജാലങ്ങളിൽ നിന്ന്, ശബ്ദത്തിൻ്റെ എല്ലാം ശബ്ദവും ഹൃദയവുമായ പരമപുരുഷനെ കണ്ടെത്തുവാൻ കഴിയാത്തവൻ എത്ര തപസ്സനുഷ്ഠിച്ചാലും എത്ര സന്യാസിയായാലും സത്യമറിയില്ല. സത്യം കരതലാമലകം പോലെ കണ്ടെത്തണമെങ്കിൽ ആരോഗ്യശാസ്ത്രത്തിൻ്റെയും ആനന്ദശാസ്ത്രത്തിൻ്റെയും അനവദ്യസുന്ദരമായ ഇതിഹാസം ശബ്ദത്തിലിരിക്കുന്നു. ശബ്ദമാകുന്നു വേദം, ശബ്ദം ഓങ്കാരമാകുന്നു, ശബ്ദം ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയുമാകുന്നു, ശബ്ദം ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ കടക്കുന്ന തുരീയവുമാകുന്നു. അക്ഷരം വാക്കാകുന്നു, വാക്കക്ഷരവുമാകുന്നു. ഭൂതവും ഭവത്തും ഭവിഷ്യത്തും വാക്കാകുന്നു. വാക്കകാരവും ഉകാരവും മകാരവുമാകുന്നു, വാക്കമാത്രയുമാകുന്നു. വാക്കിലെല്ലാം അടങ്ങുന്നു, എല്ലാത്തിലും വാക്ക് സൂക്ഷ്മമായി നിലനിൽക്കുന്നു.
ഇത്തരമൊരു സങ്കേതം, ഈ സങ്കേതമാണ് നമുക്ക് നഷ്ടമായത്.
അതെ.
ഈ സങ്കേതത്തെയാണ് പുനർജനിയുടെ ഭാഷയിൽ അന്വേഷിക്കേണ്ടത്, പുനർജനിപ്പിക്കേണ്ടത്.